ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ തിരുവചനം. കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കൊടുക്കുവാനും കൊടുത്ത് തിരിച്ചു വാങ്ങുവാനും നമ്മോട് ആവശ്യപ്പെടുന്ന നമ്മുടെ കർത്താവ്. ഇവിടെ കൊടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ആർക്കാണ് കൊടുക്കേണ്ടത്? തീർച്ചയായും ആവശ്യക്കാർക്ക്. ഒരു പക്ഷേ എൻ്റെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രതീക്ഷയോടെ നോക്കുകയാണ്. ഞാൻ കൈനീട്ടി ഒരു സഹായത്തിനായി ചോദിക്കുകയാണ്. എൻ്റെ മനസ്സിലെ വേദനയും പേറി എൻ്റെ കണ്ണുകളിലെ ദയനീയത ഒളിപ്പിച്ച് ഞാൻ നോക്കുകയാണ്. അങ്ങനെയുള്ള എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ അത് ദൈവതുല്യനായ ഒരാൾ, ദൈവം എനിക്കായി കൽപ്പിച്ചയച്ച ആൾ, ഒരു ദൈവദൂതൻ. ആ ദൂതൻ എൻ്റെ കൈകളിൽ വെച്ചു തരുന്ന സഹായം, ആ സഹായം എൻ്റെ കണ്ണുകളിലെ തെളിച്ചമായി, ആ തെളിച്ചം ഒരു പ്രകാശമായി ഒഴുകി ഒരു സ്നേഹമായി തിരിച്ചു കൊടുക്കുവാൻ ഒരുപക്ഷെ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ എൻ്റെ വിറയ്ക്കുന്ന ചുണ്ടുകൾ ചലിപ്പിച്ച് നന്ദി എന്ന വാക്കുച്ചരിക്കുവാൻ ശ്രമിക്കുന്ന ഞാൻ, അങ്ങനെ എനിക്ക് തരുന്നവൻ്റെ മടിയിൽ അമർത്തിക്കുലുക്കി കവിയുന്നൊരളവ് പ്രതിഫലം എൻ്റെ യേശു കൊടുക്കുമെന്ന് വിശ്വസിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു തിരുവചനം. ഉള്ളതിൽ നിന്നും നിർലോഭമായി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വിശ്വാസികൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു വലിയ വാഗ്ദാനം. എന്തൊക്കെയാണ് നമ്മുടെ കൈവശം നമുക്ക് കൊടുക്കുവാൻ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്? തീർച്ചയായും അല്പസ്വല്പം നമ്മുടെ വരുമാനം, നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചുപയോഗിക്കുവാൻ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ധനം, വസ്തുക്കൾ. എന്നാൽ ഇവ മാത്രമല്ല, ദൈവം തന്ന ആരോഗ്യം, നമ്മുടെ സമയം, അധ്വാനം, ആലോചന, സ്നേഹത്തോടുകൂടി അവനു വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയുന്ന ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള നിക്ഷേപങ്ങളാണ്. നാം ഓരോരുത്തരും അങ്ങനെ നമുക്കുള്ളത് കൊടുക്കുവാൻ, എങ്ങനെ കൊടുക്കുവാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്? രണ്ട് വസ്ത്രമുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കുവാൻ ആവശ്യപ്പെടുന്ന കർത്താവ്. ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിക്കുന്നവൻ്റെ കൂടെ രണ്ട് നാഴിക പോകുവാൻ ആവശ്യപ്പെടുന്ന കർത്താവ്.
യാചിക്കുന്നവന് കൊടുക്കുവാനും വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞു കളയരുത് എന്ന് ഉദ്ബോധിപ്പിക്കുന്ന നമ്മുടെ കർത്താവ്. അതെ, നമ്മുടെ ചുറ്റുവട്ടത്തിലും തീരാ ദുഃഖത്തിൽ നീറുന്ന അവൻ്റെ സ്നേഹിതർക്ക് അവൻ്റെ സ്വാന്തനം നൽകുവാൻ അവനാക്കി വയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും, കത്തുന്ന വിശപ്പുമായി കേഴുന്ന പട്ടിണി പാവങ്ങൾക്ക് ജീവൻ്റെ അപ്പമായി തീരുവാൻ വെമ്പുന്ന നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായി നമ്മെ തീർക്കുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവ്. ആ കർത്താവ് നമ്മോട് പറയുകയാണ്, നിങ്ങൾക്കും ഞാൻ തരും. നിങ്ങൾ അളക്കുന്ന അളവുകോൽ എങ്ങനെയുള്ളതാണോ അതേ മെഷർമെൻറ്റ് സ്കെയിലിൽ അളന്ന് തൂക്കി ഞാൻ നിങ്ങളുടെ നിക്ഷേപ ഭണ്ഡാരങ്ങളെ നിറയ്ക്കും. നിങ്ങൾക്ക് കൂടുതലായി ലാവിഷാകുവാൻ, എങ്ങനെയുള്ള ലാവിഷ്നെസ്? അവന് വേണ്ടി, അവൻ്റെ സ്നേഹിതർക്കു വേണ്ടി ചെലവിടുന്ന ലാവിഷ്നെസ്. അതെ, ദൈവം നമ്മുടെ ഭണ്ഡാരങ്ങളെ അവൻ്റെ ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് നിറയ്ക്കുന്ന ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.